So guys, Bigg Boss season 7-ലേക്ക് അങ്ങനെ റിയാസ് സലീം ഗസ്റ്റായിട്ട് അല്ലാന്നുണ്ടെങ്കിൽ ചലഞ്ചറായിട്ട് എത്തിയിരിക്കുകയാണ്. ഒരു കാര്യം പറഞ്ഞിട്ടിരിക്കാൻ പറ്റില്ല, റിയാസ് സലീം മൂന്നാമത്തെ തവണയാണ് ബിഗ് ബോസിലേക്ക് വരുന്നത്, മലയാളം ബിഗ് ബോസിലേക്ക് വരുന്നത്. ഒബിയസ്ലി അയാളൊരു നല്ല ഗെയിമർ ആയതുകൊണ്ട് തന്നെയാണ് അയാളെ ഇങ്ങനെ തുടർച്ചയായിട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇനി ഇന്നത്തെ ഒരു എപ്പിസോഡ് കാണുമ്പോഴത്തേക്കും എനിക്ക് ടോട്ടലി തോന്നിയ മെയിൻ ആയിട്ടുള്ള രണ്ട് കാര്യങ്ങൾ ഏറ്റവും ആദ്യം പറയാം. ഒന്ന്, ഈ ടാസ്ക് കഴിയുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്, അല്ലെങ്കിൽ ടാസ്ക് ഓൺഗോയിങ് ആണ് എങ്കിൽ തന്നെ ഈ 2-3 ദിവസം ടാസ്ക് വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് അനീഷ് ഷാനവാസ് കോംബോ. അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല. ഈ സീസണിൽ നമ്മൾ നല്ലൊരു ഒരു ഫ്രണ്ട്ഷിപ്പ്, ഞാൻ എപ്പോഴും ഫ്രണ്ട്ഷിപ്പിന് വാല്യൂ കൊടുക്കുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇപ്പോൾ ഞാൻ സായി അകത്ത് എനിക്ക് ഭയങ്കര സൗഹൃദം തോന്നിയിട്ടുള്ള ആൾക്കാരാണ്. ഇപ്പോൾ പുറത്തിറങ്ങിയിട്ട് ഞാനും സായി ആയിട്ട് ആ സൗഹൃദം അതേപോലെ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ തുടർന്ന് പോകുന്നുണ്ട് ഞങ്ങൾ. അപ്പോൾ ഒരു സൗഹൃദം എങ്ങനെയാണ് ബിഗ് ബോസ് ഹൗസിൽ ഈ സീസൺ 7-ൽ നമ്മളിങ്ങനെ ഉറ്റു നോക്കുന്നുണ്ടായിരുന്നു. ഈ ഷാനവാസ് അനീഷ് കോംബോ അവർ ഭയങ്കര രസമാണ്. രണ്ടുപേരുടെയും അണ്ടർസ്റ്റാൻഡിങ് ഇപ്പോൾ ഭയങ്കര രസമാണ്. അത് മാത്രമല്ല ഈ ടാസ്ക് അവർ ചെയ്തു വെച്ചിരിക്കുന്ന രീതി ഉണ്ടായിരുന്നു. റിയാസിനെ പോലെ ഞാൻ പറഞ്ഞ പോലെ നന്നായിട്ട് ഗെയിം അറിയാവുന്ന നല്ല കഴിവുള്ളൊരു ഗെയിമർ അവിടെ വന്നിട്ട് ഒരു പണി കൊടുത്തപ്പോൾ പോലും ഷാനവാസ് അനീഷും കൂടെ ഗംഭീരമായിട്ട് അടിപൊളിയായിട്ട് അത് ചെയ്തു. അത് ഏറ്റവും എടുത്തു പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റിയാസ് പോയിട്ടേ ബെഡ് മൊത്തം അലമ്പാക്കാനായിട്ട് ആര്യൻ്റെയൊക്കെ പറയുകയാണ്. പിന്നെ നെവിൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു ആ ഒരു ഗാർഡൻ ഏരിയ മൊത്തം കുളവാക്കാൻ വേണ്ടി പറഞ്ഞു. ഇത് ക്ലീൻ ചെയ്യേണ്ടത് സ്വാഭാവികമായിട്ട് ഷാനവാസും അനീഷുമാണ്. കാരണം ഹോട്ടൽ ടാസ്കിൽ അവരാണ് ആ ഒരു ഹോട്ടൽ മൊത്തം ക്ലീൻ ചെയ്യേണ്ട ആൾക്കാർ. 100% രണ്ടുപേർക്കും ഭയങ്കര ദേഷ്യം വരണം. കാരണം മനഃപൂർവ്വം ബെഡ് കുളവാക്കിയിട്ടേക്കുന്നതാണെന്നും മനഃപൂർവ്വം ഗാർഡൻ ഏരിയ കുളവാക്കിയിട്ടേക്കാണെന്ന് ഇവർക്കറിയാം. അപ്പൊ റിയാസ് ഉദ്ദേശിച്ചൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാനവാസ് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുന്ന ഒരാളാണ്, ഷാനവാസ് പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ഒരാളാണ്, അനീഷ് നിർബന്ധ ബുദ്ധിയുള്ള ആളാണ്. ഇവർ രണ്ടുപേരും ഇതിനെ എതിർക്കും. അപ്പോൾ റിയാസ് അവിടെ നൈസായിട്ട് റൈറ്റും എടുക്കുന്നുണ്ട്. GM-ന്റെ അടുത്ത് ലക്ഷ്മി അടുത്ത് പോയിട്ട് ഈ കാര്യം പറഞ്ഞിട്ട് പറയാണ്, നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റില്ലെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങളുടെ GM-ന്റെ അടുത്ത് കംപ്ലൈന്റ് ചെയ്യാം എന്ന് ലക്ഷ്മിയുടെ മുന്നിൽ വെച്ച് റിയാസ് പറയുന്നുണ്ട്. ഷാനവാസും അനീഷും വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഫൈറ്റ് ആക്കാമായിരുന്നു റിയാസ് ഇങ്ങനെ പറഞ്ഞിട്ട്. പക്ഷെ അവരത് ചെയ്തില്ല. അവർ നൈസായിട്ട് എന്ത് ചെയ്തു, ബെഡ്റൂമിലേക്ക് പോകുന്നു, ആ ബെഡ് മൊത്തം ക്ലീൻ ആക്കുന്നു, ഗാർഡൻ ഏരിയയിലേക്ക് വരുന്നു, അത് മൊത്തം ക്ലീൻ ചെയ്യുന്നു. ഷാനവാസ് ഡയലോഗും പറഞ്ഞു, ഇതൊക്കെ എങ്ങനെ ചെയ്യണം എന്നുള്ളത് നമുക്ക് നന്നായിട്ടറിയാം, നമ്മടുത്താണ് അവന്റെ കളി. നൈസായിരുന്നു കേട്ടോ അത്. കാരണം വേറെ ആരെങ്കിലും ആണെങ്കിൽ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും, ലക്ഷ്മി എടുത്ത് തട്ടി കയറും, ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല, ഞങ്ങൾ പട്ടിപ്പണി എടുത്തിട്ടിരിക്കുകയാണ്. കാരണം ഓൾറെഡി അവിടെ ഫുഡ് കഴിക്കുന്ന സമയത്ത് ഷാനവാസ് ഒരു ഫൈറ്റ് ഉണ്ടാകുന്നുണ്ട് ആര്യനുമായിട്ട്. ആ ഫൈറ്റിന്റെ എനിക്ക് തോന്നിയത് ആ ഫൈറ്റ് ഷാനവാസിന്റെ ഭാഗത്താണ് ന്യായം. Because ഇപ്പോ ടാസ്ക് നടക്കുന്ന ആ ടൈമിൽ ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടി ഉണ്ട്. ഇപ്പൊ ഷാനവാസ് കിച്ചൺ ഡ്യൂട്ടിയിൽ പോയിട്ട് പ്ലേറ്റ് കഴുകേണ്ട ആളല്ല. അവർക്ക് ആ ഒരു ഹോട്ടലിന്റെ ഒരു ചുമതലയാണ്, അവിടുത്തെ ഒരു ക്ലീനിങ് ആണ്. അപ്പം ഏറ്റവും കൂടുതൽ പട്ടിപ്പണി എടുക്കുന്നത് ഷാനവാസ് അനീഷാണ്. ബാക്കിയുള്ള ആൾക്കാർക്ക് അവിടെ എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസ് ചെയ്യാം. ഷാനവാസ് അനീഷ് എപ്പോഴും തൂക്കല് തുടക്കല് തൂക്കല് തുടക്കല് തൂക്കല്. അതായത് ഗസ്റ്റ് എന്തെങ്കിലും സാധനം വലിച്ചെറിഞ്ഞാൽ പോലും അവരാണ് പോയിട്ട് എടുത്തത് ക്ലീൻ ചെയ്യേണ്ടത്. നിങ്ങൾ ലൈവൊക്കെ നോക്കി കഴിഞ്ഞാൽ കാണാൻ വേണ്ടി സാധിക്കും, ഗസ്റ്റ് മനഃപൂർവ്വം ചില സാധനങ്ങളൊക്കെ അവിടേക്ക് എടുത്ത് ഇടാറുമുണ്ട്. അപ്പൊ ഇവരത് പണിയുന്നുണ്ട്. എന്നിട്ട് പോലും എതിർത്തൊന്നും പറയാണ്ട് നൈസായിട്ട് ഷാനവാസും അനീഷ് ഇത് ചെയ്തു എന്നുള്ളതാണ്. ഇനി അഭിശ്രീ ഈ കോയിൻ കൊടുക്കൂല്ലോ, I mean star കൊടുക്കുമല്ലോ. സ്റ്റാർ കൊടുക്കുന്ന സമയത്ത് അഭിശ്രീ പറഞ്ഞ കാര്യം ഉണ്ടായിരുന്നു, ഒണിയലിന് ലക്ഷ്മി മാറിക്കൊടുത്തു. അതൊരു മോശപ്പെട്ടൊരു കാര്യമായിരുന്നു. കാരണം അങ്ങനെ മാറ്റി കൊടുക്കേണ്ട ഒരു കാര്യം അവിടെ ഉണ്ടായിരുന്നില്ല. ഉണിയലിനത് കൊടുത്തെങ്കിൽ പിന്നെ അത് കൊടുത്തു എന്ന് വിചാരിക്കണമായിരുന്നു. അല്ലെങ്കിൽ പിന്നെ അവർക്ക് ഇതിപ്പോ എന്ത് അറിയോ, ലക്ഷ്മി മനഃപൂർവ്വം ഉണിയലിന്റെ കയ്യിൽ നിന്ന് തിരിച്ചു വാങ്ങിച്ചു. അത് മാത്രമല്ല ഉണിയലിന് അവിടെ ഹേർട്ട് ആകുകയും ചെയ്യും. അത് ലക്ഷ്മി ചെയ്തൊരു മിസ്റ്റേക്ക് തന്നെയാണ്. അത് ലക്ഷ്മിയുടെ ഗെയിം ആയിട്ടാണെങ്കിൽ തന്നെ അത് ചീപ്പായിട്ടുള്ള പരിപാടി ആയി പോയിട്ടുണ്ട്. അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. അഭിശ്രീ അതിനെ എതിർക്കുന്നുണ്ട്. അഭിശ്രീ നേരെ വന്നിട്ട് തനിക്ക് കിട്ടിയ സ്റ്റാർ വേണ്ട, കാരണം വേറൊരാൾക്ക് കൊടുത്താണ്, അത് കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. ആ സമയത്താണ് അഭിശ്രീ പറയുന്നത് ഷാനവാസ് അവിടെ ഗെയിം മര്യാദക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ പറയട്ടെ, ഷാനവാസ് അവിടെ എന്തുമാത്രം പണിയെടുത്തു. വെസൽ ടീമിലായിരുന്നു. അതുകൊണ്ട് ഷാനവാസ് വെസലും കഴുകി ഹൗസും ക്ലീൻ ചെയ്ത് എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പം അയാൾ അവിടെ എല്ലാ പരിപാടിയും കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്, അനീഷും ഷാനവാസും കൂടെ. അപ്പൊ എനിക്ക് ഈ ടാസ്കിനകത്ത് രണ്ടുപേരുടെയും പരിപാടി, പിന്നെ അത് മാത്രമല്ല സീക്രട്ട് ടാസ്ക് ആയിട്ട് റിയാസിനൊരു പരിപാടി കൊടുക്കുന്നുണ്ടായിരുന്നു. അതിനെപ്പറ്റി ഞാൻ പറയാം കേട്ടോ. ആ സീക്രട്ട് ടാസ്ക് എന്തിനാണ് റിയാസിന് കൊടുത്തതെന്ന് എനിക്ക് മനസ്സിലായിട്ട് അത് ബിഗ് ബോസിന്റെ മണ്ടത്തരമാണ്. ഇനി ബിഗ് ബോസ് എന്തെങ്കിലും അതിനകത്ത് ഉദ്ദേശിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ നമ്മൾ കാണുമ്പോഴത്തേക്ക് അതൊരു മണ്ടത്തരമായി പോയിട്ടുണ്ടെങ്കിൽ ഫീൽ ചെയ്ത്. അതിനകത്ത് I love you my friend എന്ന് പറയിപ്പിക്കണം. അത് റിയാസ് അതിനെ ഒരു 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 ഡ്രാമ പോലെ ചെയ്യാൻ വേണ്ടി പറയുന്നു. ബിന്നീനെ ആഡ് ചെയ്യുന്നു, റെനേനെ ആഡ് ചെയ്യുന്നു, എന്നിട്ട് ഷാനവാസ് വരുന്നു, ജിസേൽ വരുന്നു, അനീഷ്. അപ്പോൾ ലാസ്റ്റ് അനീഷിനെ കൊണ്ടത് പറയിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു മൊമെന്റ് ഉണ്ട്. അതായത് നൈസ്, കൊള്ളാം. കാരണം അനീഷിനെ നമ്മൾ ഇതുവരെ കാണാത്തൊരു അനീഷിന്റെ ഒരു ഫേസ്, ഒരു I love you my friend എന്ന് പറഞ്ഞിട്ടൊരു ഫ്രണ്ട്ഷിപ്പ് കാണിക്കുന്ന ഒരു അനീഷ്, അത് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല ഈ സീസണകത്ത്. അത് കാണുമ്പോൾ നമുക്കൊരു ഫ്രഷ്നെസ് ആണ്, ഓ ഇതുവരെ കാണാത്തൊരു സാധനം നമുക്ക് കാണാമെന്നുള്ള ഫ്രഷ്നെസ് ഉണ്ട്. അതുകൊണ്ട് ഈ ടാസ്കിനകത്ത് എനിക്ക് അനീഷ് ഷാനവാസ് നന്നായിട്ട് തോന്നി, എനിക്കത് നന്നായിട്ട് തോന്നി. ഇനി രണ്ടാമതൊരു കാര്യം, റിയാസ് അവിടെ വരികയാണ്. റിയാസ് അവിടെ വരുമ്പോഴത്തേക്കും ഒബിയസ്ലി റിയാസ് ടാർഗറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ലക്ഷ്മിനെ ആയിരിക്കും. ഈ ലക്ഷ്മിനെ ടാർഗറ്റ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്നറിയോ, ലക്ഷ്മിനെ ഓവറായിട്ട് ടാർഗറ്റ് ചെയ്യുമ്പോൾ അപ്പോൾ ലക്ഷ്മിക്ക് അത് പോസിറ്റീവായിട്ട് മാറും. ഇപ്പോൾ okay, Riyas already LGBT community support ചെയ്യുന്ന ആളാണ്, ആദില നൂറ അകത്തുണ്ട്. അപ്പോൾ ലക്ഷ്മി ഇത്രയും മോശമായിട്ടുള്ള പ്രസ്താവന ഒണിയലിനെതിരായിട്ട് പറയുന്നു, ആദില നൂറയ്ക്കെതിരായിട്ട് പറയുന്നു. അപ്പോൾ ഇന്നലെ വന്ന ശോഭ ചേച്ചി ആണെങ്കിൽ തന്നെയും ശോഭ ചേച്ചി ഏറ്റവും കൂടുതൽ പണി കൊടുത്ത് ലക്ഷ്മിക്കാണ്. അപ്പോൾ റിയാസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം റിയാസിന്റെ ടാർഗറ്റേ ലക്ഷ്മിയാണ്. എനിക്ക് തോന്നുന്നു ഈ ഹോട്ടൽ ടാസ്കിലേക്ക് റിയാസിനെ പിടിക്കാനുള്ള പ്രധാനപ്പെട്ട റീസൺ എന്ന് പറയുന്നത് ലക്ഷ്മിയുടെ പ്രസ്താവനകളാണ്. ലക്ഷ്മി അകത്തുള്ളത് കൊണ്ടാണ് റിയാസിനെ തന്നെ അവർ വിളിക്കുന്നത്. മേ ബി ലക്ഷ്മി എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥി അവിടെ ഇല്ലായിരുന്നെങ്കിൽ റിയാസിന് പകരം വേറൊരാളായിരിക്കാം ഈ ഒരു ടാസ്കിലേക്ക് വരിക. കാരണം ലക്ഷ്മി ഉണ്ടെങ്കിൽ റിയാസ് ഉണ്ടെങ്കിൽ ഒരു കോണ്ടന്റ് ഉണ്ടാവും നമുക്കറിയാം. പക്ഷെ റിയാസ് ഡയറക്റ്റ് വന്നിട്ട് ലക്ഷ്മിയെ എടുത്തങ്ങ് അടിക്കുകയാണ്. അപ്പോൾ വന്നപ്പോൾ തന്നെ ലിപ്സ്റ്റിക്കിന്റെ പേരിൽ ടോക്ക് തുടങ്ങുന്നു. പിന്നീട് ലക്ഷ്മിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് പോവുകയാണ് തുടക്ക സമയത്ത്. ഇങ്ങനെ ലക്ഷ്മിയെ കണ്ടിന്യൂസ് ആയിട്ട് ടാർഗറ്റ് ചെയ്യുമ്പോഴേ കുറച്ച് ആൾക്കാർ വിചാരിക്കും, എല്ലാവരും കൂടെ ആ പാവപ്പെട്ട ലക്ഷ്മിയുടെ തലയിൽ കയറുക. കഴിഞ്ഞ ആഴ്ച ലക്ഷ്മി വിളിച്ചു പറഞ്ഞതൊക്കെ മറക്കും. നമ്മുടെ ബിഗ് ബോസിന്റെ ഓഡിയൻസ് അങ്ങനെയാണ് എപ്പോഴും, ഒരാഴ്ച മുന്നേ ഉള്ളത് മറക്കും. അതായത് ഒരാഴ്ച മുന്നേ ഒരാൾ നന്നായിട്ട് ഗെയിം കളിച്ചാലും രണ്ടാഴ്ച അയാൾ ഗെയിം കളിച്ചില്ലെങ്കിൽ വാഴയാവും. അതങ്ങനെയാണ് ബിഗ് ബോസിന്റെ രീതി, അങ്ങനെയാണ്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച ലക്ഷ്മി പറഞ്ഞു വെച്ച എല്ലാ വിഡ്ഢിത്തരങ്ങളും വിവരക്കേടുകളും ആൾക്കാർ മറന്നിട്ട് റിയാസ് അല്ലെങ്കിൽ വരുന്ന ഗസ്റ്റ്, ഇപ്പൊ ശോഭേച്ചി ആണെങ്കിലും ശരി, ലക്ഷ്മിനെ ഓവറായിട്ട് ടാർഗറ്റ് ചെയ്യുമ്പോഴത്തേക്കും ലക്ഷ്മിയോടുള്ള സ്നേഹമായിട്ടത് മാറും, ലക്ഷ്മിയോടുള്ള സപ്പോർട്ടായിട്ടത് മാറും. അപ്പൊ എനിക്ക് തോന്നുന്നു ഇത്രയും ടാർഗറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ലക്ഷ്മി അവിടെ അല്ലെങ്കിൽ നൈസായിട്ട് ടാർഗറ്റ് ചെയ്യണം, നൈസായിട്ട് ടാർഗറ്റ് ചെയ്യണം.
ഇപ്പൊ വേണമെങ്കിൽ വന്നിട്ട് ചോദിക്കാം, ഈ ഹോട്ടലിന്റെ പുറത്ത് എല്ലാവർക്കും പ്രവേശനമില്ല എന്ന് പറഞ്ഞൊരു ബോർഡ് കണ്ടല്ലോ, നിങ്ങൾ ആരെയാണ് പ്രവേശിപ്പിക്കാത്ത GM എന്ന് വേണമെങ്കിൽ ചോദിക്കാം. അപ്പൊ ഒരു ഉത്തരം പറയാൻ ലക്ഷ്മിക്ക് മടിയാവും. ലക്ഷ്മി പറയുന്ന ഉത്തരത്തെ പിടിച്ച് വേണമെങ്കിൽ കയറാം. അപ്പൊ ലക്ഷ്മിയെ കോർണർ ചെയ്യാം. ഇങ്ങനെ പല കാര്യങ്ങളൂടെ ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷെ നേരിട്ട് വന്നിട്ട് ലക്ഷ്മിയെ എടുത്തടിച്ച് അങ്ങ് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ലക്ഷ്മിക്ക് റെസ്പെക്ട് ഇല്ല, ലക്ഷ്മിയെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ലക്ഷ്മിയെ ട്രാപ്പ് ആക്കുക എന്നുള്ളതാണ് ഈ ചലഞ്ചേഴ്സ് അല്ലെങ്കിൽ ഇവർ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം. കാരണം ലക്ഷ്മി ഓൾറെഡി തെറ്റ് ചെയ്ത ഒരാളാണ്. 100% തെറ്റ് ചെയ്ത ഒരാളെ ട്രാപ്പ് ആക്കുകയാണ് വേണ്ടത്. അയാളെ വീണ്ടും ഓൾറെഡി അയാളെ നമ്മൾ നെറുകന്തലക്കെട്ടെല്ലാവരും അടിച്ചു, ലാലേട്ടനും ബിഗ് ബോസും എല്ലാവരും അയാളെ മാക്സിമം കൊട്ടി, ലക്ഷ്മിനെ കൊട്ടി. ഇനിയും വന്ന ആൾക്കാർ കൊട്ടേണ്ട ആവശ്യമില്ല. ലക്ഷ്മി എന്ത് ചെയ്യണം? ട്രാപ്പ് ചെയ്യായിരുന്നു. പക്ഷെ ആ ട്രാപ്പിൽ നിന്ന് മാറിയിട്ട് ലക്ഷ്മിനെ വീണ്ടും കൊട്ടാനായിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ലക്ഷ്മി ആണെങ്കിൽ ടാസ്ക് വന്നിട്ട് കളിക്കുന്നുമുണ്ട്. BB ടാസ്കിന്റെ ആ ഒരു GM ആയിട്ട് ലക്ഷ്മി നന്നായിട്ട്, എനിക്ക് തോന്നുന്നു കൂട്ടത്തിൽ ഏറ്റവും മികച്ചതായിട്ട് പെർഫോം ചെയ്ത 2-3 ആൾക്കാരുടെ പേരെടുത്ത് കഴിഞ്ഞാൽ അതിനകത്ത് ലക്ഷ്മി ഉണ്ടാവും. അപ്പൊ അക്ബർ നന്നായിട്ട് ആ ഒരു അക്ബർ കൊടുത്ത റോൾ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതേപോലെ ലക്ഷ്മിയും കൊടുത്ത റോൾ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. ആ ചെയ്യുന്ന സമയത്ത് ലക്ഷ്മി അത്രയും മികച്ച രീതിയിൽ ആ റോള് ചെയ്യുന്ന സമയത്ത് അവരെ ഓവറായിട്ട് ടാർഗറ്റ് ചെയ്യാൻ പാടില്ല. അല്ലെങ്കിൽ ഓവറായിട്ട് അവരെ മാത്രം അവരുടെ പുറകെ മാത്രം നടന്നു കഴിഞ്ഞാൽ കോണ്ടന്റ് അങ്ങോട്ട് ശരിയാവില്ല. ഈ പരിപാടി മാറും, ലക്ഷ്മിക്ക് അത് സപ്പോർട്ടായിട്ട് മാറുകയും ചെയ്യും. എന്തായാലും അതൊന്ന് ശ്രദ്ധിച്ചാൽ നല്ലതായിരിക്കും. പിന്നെ മറ്റു കാര്യങ്ങൾ നമ്മൾ ഇപ്പോൾ ശോഭേച്ചി ആണെങ്കിൽ തന്നെയും ഷിയാസും അവരിന്ന് രാവിലെ തന്നെ പോകുന്നുണ്ടായിരുന്നു. അതിനകത്ത് ഇവർ പോകുന്നതിന് മുന്നേ കാണിച്ചു വെച്ച ഒന്ന് രണ്ട് ഐറ്റംസിനെ പറ്റി പറഞ്ഞിട്ടിരിക്കാൻ പറ്റില്ല. ഷിയാസ് ആരിൻ്റെ അടുത്തൊരു സാധനം അടിച്ചു. അതായത് എനിക്കത് അത്യാവശ്യം അത് നന്നായിട്ടത് വർക്കായി. അതായത് ആര്യൻ്റെ ഇവിടുത്തെ റോളെന്ന് പറയുന്നത് ഹോട്ടൽ ഉടമയുടെ മകളെ പ്രേമിക്കുന്ന ആളാണ്. അപ്പോൾ അയാൾ ഈ ഹോട്ടലിൽ ആരുമല്ല. ഷാനവാസ് അത് പറയുന്നുണ്ടായി, ആര്യനവിടെ പ്രത്യേകിച്ച് ജോലിയൊന്നും ചെയ്യുന്നില്ല. അപ്പൊ ആര്യനെ റെസ്പെക്ട് ചെയ്യേണ്ട, ആര്യനെ ബഹുമാനിക്കേണ്ട ആവശ്യം ആർക്കുമില്ല. കാരണം ഹോട്ടൽ ഉടമയുടെ മകളെ പ്രേമിക്കുന്ന ഒരുത്തനാണ് ആര്യൻ. ആര്യൻ ആ ഹോട്ടലിൽ ആരുമല്ല, ഓണർ പോലും അല്ല, പ്രേമിക്കുന്ന ഒരുത്തൻ മാത്രമാണ്. അപ്പോൾ ഷിയാസോടെ നീ എപ്പോഴും ഈ സാരിത്തുമ്പെ മാത്രം പിടിച്ചിട്ട് നടന്നു കഴിഞ്ഞാൽ നിനക്ക് പോയിന്റ് കിട്ടൂല എന്നൊരു സാധനം അടിക്കുന്നുണ്ട്. ആര്യൻ ഈ സാധനം ഹേർട്ട് ചെയ്ത് മനസ്സിൽ ഹേർട്ടാക്കി എടുത്ത് അല്ലെങ്കിൽ ഒരു തന്നെ ഒരാൾ കളിയാക്കി എന്നുള്ള സാധനം മാറ്റിയിട്ട് ചിന്തിച്ചാൽ നല്ലതായിരിക്കും. ആ ജിസേലിന്റെ ആ സാരിത്തുമ്പിൽ നിന്ന് മാറണമെന്നുള്ള ചിന്ത ആര്യന് വന്നു കഴിഞ്ഞാൽ അതൊരു നല്ല കാര്യമായിരിക്കും. അതൊരു കാരണം അപ്പൊ ഇതിലൂടെ ആര്യന് പെർഫോം ചെയ്യാനായിട്ട് സാധിക്കുകയും ചെയ്യും. അതൊരു നല്ല ഊക്കാണ് സാരിത്തുമ്പിൽ നിന്ന് മാറണം എന്ന് പറയുന്ന സാധനം. പിന്നെ സാബുമാന്റെ ഒരു കാര്യം പറയാം. സാബുമോൻ സത്യം പറഞ്ഞാൽ കാണുമ്പോൾ സങ്കടം തോന്നുന്നുണ്ട്. കാരണം 2 ദിവസം മൊത്തം ഇങ്ങനെ പുറത്തൊരു നോക്കൂത്തിയെ പോലെ നിൽക്കുക, അത് സാബുമോൻ തന്നെ വരുത്തി വെച്ചതാണ്. കാരണം എന്തുകൊണ്ട് സാബുമോൻ ഇങ്ങനെ ഒരു സാധനം കൊടുത്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ സാബുമോൻ ഒന്നുമേ ചെയ്യുന്നില്ല, ഒരു പെർഫോമൻസ് ചെയ്യാത്തതുകൊണ്ടാണ് അപ്പൊ സാബുമോൻ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു സഹതാപ സാബുമാന് കിട്ടും. അയ്യോ പാവം, ഒരു വെയിലത്ത് 2 ദിവസം ഇങ്ങനെ നോക്കൂത്തിയപ്പോൾ നിൽക്കുകയാണ്, അത് നമുക്കൊരു സഹതാപം തോന്നും. ആ സഹതാപം സാബുമാന് കിട്ടിയിട്ട് അയാളോടൊരു ഇഷ്ടം തോന്നും. എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് സാബുമാന് പണി കൊടുക്കുന്നതിന്റെ കൂടെ തന്നെ ഒന്നെങ്കിൽ സാബുമോൻ ആക്റ്റീവ് ആകണം. ഇനിയിപ്പോ ആക്റ്റീവ് ആകുന്നില്ല എന്നുണ്ടെങ്കിൽ സഹതാപത്തിലൂടെയെങ്കിലും സാബുമോൻ കയറി പോകണം. അതായിരിക്കും ബിഗ് ബോസ് ഉദ്ദേശിച്ചത്. സാബുമോൻ എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ബിഗ് ബോസിൽ വരേണ്ട ആളായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടേ ഇല്ല. എന്തിനാണ് ഇങ്ങനെയുള്ള ആൾ ബിഗ് ബോസിൽ വരുന്നത്? കാരണം ഒന്നിനകത്തും ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല, ടാസ്കും ചെയ്യൂല, പെർഫോമൻസും ഇല്ല, വെറുതെ അവിടെ നിന്നിട്ട് ഒരു സഹതാപം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെയിലത്ത് നിർത്തിയിട്ട് സഹതാപം അപ്പോൾ നമുക്കത് ബിഗ് ബോസിനകത്ത് അത് ആപ്റ്റല്ല, നമുക്കതിനകത്ത് ഒരിക്കലും വർക്ക് ആവത്തില്ല. ഇനി ഈ റിയാസ് ആണെങ്കിൽ തന്നെ വന്ന് കയറിയ ഉടനെ അനുമോളുടെ അനുമോൾക്ക് ഒരു ഊക്ക് കൊടുക്കുന്നുണ്ട്. അനുമോൾക്ക് ഈ ഡ്രസ്സിങ്ങിന്റെ കാര്യത്തിനകത്തൊരു പ്രശ്നമുണ്ടല്ലോ അനുമോളെന്ന് ചോദിച്ചിട്ട് റിയാസ് ഒരു സാധനം എടുത്ത് അടിക്കുന്നുണ്ട്. അതും നൈസായിട്ട് എനിക്ക് തോന്നി. കാരണം ഈ വരുന്ന ഗസ്റ്റ് ആണെങ്കിൽ എല്ലാവർക്കും ഉള്ളത് കൊടുക്കണം. അതായത് ഹൗസിൽ ഇപ്പോൾ 15 പേരുണ്ടെങ്കിൽ 15 പേർക്കുള്ള സാധനം കൊടുക്കണം. അല്ലെങ്കിൽ ഇപ്പൊ നമുക്ക് എല്ലാവർക്കും, ഇപ്പൊ ഞാൻ പോയാൽ എനിക്ക് അവിടെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള ഒരാളുണ്ടാവും. ഓക്കെ, അപ്പൊ ഞാൻ അവരെ മാത്രം പൊക്കിക്കൊണ്ടുവരാനായിട്ട് നോക്കിയിട്ട് കാര്യമില്ല. നമുക്ക് എല്ലാവരും ഒരേപോലെ കണ്ടോ, എല്ലാവരും ഒരേപോലെ അടിക്കാൻ നോക്കണം, എല്ലാവരും ഒരേപോലെ പൊക്കാൻ നോക്കണം, എല്ലാവരും ഒരേപോലെ താത്താൻ നോക്കണം. അതായത് കൊടുക്കേണ്ടത് കൊടുത്ത് അവരുടെ ഗെയിം ഒന്ന് അപ്പ് ചെയ്യാനായിട്ടുള്ള പരിപാടി ചെയ്യണം അവിടെ. ഇപ്പോൾ നെവിൻ ആണെങ്കിൽ തന്നെയും റിയാസ് വരുന്നത്, നെവിൻ സംസാരിക്കുന്ന സമയത്ത് നെവിൻ നൈസായിട്ട് റിയാസിനെ ഒന്ന് അങ്ങോട്ട് കയറി ഊക്കി വിടുന്നുണ്ട്. അത് ഈ സീസണിന്റെ പ്രത്യേകതയാണ്. ഇപ്പൊ ലാലേട്ടൻ വന്ന് നിന്നാൽ പോലും ഇവര് എന്താണ് നോക്കൂല, ഇവർക്ക് പറയാനുള്ളത് ഇവരങ്ങ് പറയും എന്നുള്ള ആറ്റിറ്റ്യൂഡാണ്. അത് ഇപ്പോൾ റിയാസ് വരുമ്പോഴാണെങ്കിൽ തന്നെയും റിയാസിനെ ഗസ്റ്റായിട്ട് മാത്രമല്ല, ഇപ്പൊ ഒരു ഗെയിം, കാരണം ഇവർ ഈ ഹോട്ടൽ ടാസ്കിൽ ഇതേപോലെ ഒരു വേഷം കെട്ടി നിൽക്കുന്നതുകൊണ്ടാണ് ഗസ്റ്റിന്റെ അടുത്ത് ഇത്രയെങ്കിലും മാന്യമായിട്ടൊരു പെരുമാറുന്നത്. അല്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇവർ ഈ സാധനമൊക്കെ അങ്ങ് വിട്ടും. ഇവർക്ക് പെട്ടെന്ന് ഈഗോ ഹേർട്ട് ആവുന്ന ആൾക്കാരാണ്. ഇപ്പോൾ ഈ സീസൺ 7-ന്റെ പ്രത്യേകതയായിട്ട് ഞാൻ കാണാറുള്ള മനസ്സിലാക്കിയ കാര്യമാണ്, എല്ലാവർക്കും പെട്ടെന്ന് ഈഗോ ഹേർട്ട് ആവും. അത് ആരും ആരുടെ മുമ്പിൽ താഴാൻ തയ്യാറല്ല, അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറല്ല. ആർക്കും ഒരു സൗഹൃദ മനോഭാവം തന്നെ വളരെ കുറവാണ്. നമുക്ക് ഈ സീസണിൽ സൗഹൃദം, ബിഗ് ബോസിനകത്ത് സൗഹൃദം കാണാൻ തന്നെ ഭയങ്കര പ്രയാസമാണ്. നമുക്കത് കാണുമ്പോൾ തന്നെ നമുക്ക് തോന്നും അയ്യോ ഇതെന്താ ഇങ്ങനെയെന്നുള്ളത്. ഇനി റിയാസിനെ ഏൽപ്പിച്ച സീക്രട്ട് ടാസ്ക്, സി വൈ, എന്തിന് റിയാസിനെ ഇത് ഏൽപ്പിക്കണം എനിക്ക് മനസ്സിലാവുന്നില്ല. സി, റിയാസിനെ അടുത്ത് വന്നിട്ട് പറയാണ്, നിങ്ങളെ 3 ടാസ്ക് ഏൽപ്പിക്കുന്നു, ഈ 3 ടാസ്ക് നിങ്ങൾ ഹൗസ് മേറ്റ്സിനെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ട് അവരത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് പണി കിട്ടും. അവർക്ക് പണി കിട്ടും എങ്കിൽ റിയാസിന് എന്താ പ്രശ്നം? റിയാസ് പുറത്തുനിന്ന ആളല്ലേ, നാളെ റിയാസ് തിരിച്ചു പോവുകയും ചെയ്യും. അപ്പോ എന്താണ് സംഭവം? അതിന്റെ ആവശ്യം എന്താണ്? റിയാസിന് ടാസ്ക് കൊടുത്ത് റിയാസ് അത് റിയാസിന് ഒരു രീതിയിൽ എഫക്ട് ചെയ്യാത്തൊരു കാര്യം. നേരെ മറിച്ച് ഹൗസ് മേറ്റ്സിൽ ആരെങ്കിലും വിളിച്ചിട്ട് ഈ സാധനം കൊടുത്തിട്ട് നിങ്ങൾ ഈ ടാസ്ക് ചെയ്യിപ്പിക്കുമെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ ബെനിഫിറ്റ് കിട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വർക്കായേനെ. കാരണം ഈ ടാസ്ക് ഹൗസ് മേറ്റ്സ് ആരെങ്കിലും ഹൗസ് മേറ്റ്സിൻ്റെ അടുത്ത് തന്നെ ചെയ്യാൻ പറയുമ്പോൾ അവർ ചെയ്യൂല, അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ ഭയങ്കര പാടാ. പക്ഷേ ആസ് എ ഗസ്റ്റ് റിയാസ് പറയുമ്പോഴത്തേക്ക് അവർ ചെയ്യാൻ തയ്യാറാവും, അവർ റിയാസിനെ ഒബേ ചെയ്യും. അതുകൊണ്ട് റിയാസിന് പ്രത്യേകിച്ച് നേട്ടമൊന്നുമില്ല. ഇനി ഇതിന്റെ പുറകെ ബിഗ് ബോസ് എന്തെങ്കിലും മറ്റ് ഊട് സെറ്റപ്പ് എന്തെങ്കിലും പ്ലാൻ ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് മാത്രമാണ് നമുക്കിനി കാണേണ്ടത്. അതൊന്നും നമുക്ക് കണ്ടറിയാം. പിന്നെ റിയാസിന്റെ തനതായിട്ടുള്ളൊരു ഗെയിമുണ്ട്, നൈസ്. അതായത് ഓരോ ആൾക്കാരെ കൊണ്ട് ഒരു കുത്തിത്തിരിപ്പ് പരിപാടി ഉണ്ടാക്കി. ഇപ്പോൾ ആര്യൻ ആദിലേനെ കൊണ്ട് അവിടെ മറ്റേ ഉപ്പ് വാരി ഇടിപ്പിക്കുന്നു, അല്ലാന്നുണ്ടെങ്കിൽ സാധനം കട്ടോണ്ട് പോകാൻ വേണ്ടി പറയുന്നു. അത് ഒണിയലിന് ഭയങ്കരമായിട്ട് കൊണ്ടു, ഒണിയൽ അത് ഭയങ്കരമായിട്ട് പ്രോവക്ഡായി, ഒണിയൽ നന്നായിട്ട് അവിടെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒണിയൽ അങ്ങനെ സംസാരിച്ച് വരുമ്പോഴത്തേക്കും ഒണിയലിന്റെ കയ്യിൽ നിന്നും പോകുന്നുണ്ടായിരുന്നു, ഒരു പരിധിക്കപ്പുറം കയ്യിൽ നിന്നും പോകുന്നുണ്ടായിരുന്നു. ഒണിയൽ അത് ഭയങ്കരമായിട്ട് അത് ഒണിയലിന് അതെന്താ അത് അടിച്ചു, ഒണിയലിന്റെ മൈൻഡിലേക്ക് ആ സാധനം കയറി അങ്ങ് അടിച്ചിട്ട് ഒണിയലിന് ആര്യനെ നന്നായിട്ട് പറയണം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലേക്ക് വരികയും ചെയ്തു. അതൊക്കെ റിയാസിന്റെ ഒരു തന്ത്രപരമായിട്ടുള്ള ഒരു ഗെയിം സ്ട്രാറ്റജിയാണ്. അപ്പോൾ ഈ ഹോട്ടൽ ടാസ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഹോട്ടൽ ടാസ്കിനകത്ത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മാത്രം പോരാ. ഹോട്ടൽ ടാസ്കിന് എന്തായാലും കുറച്ചുകൂടെയൊക്കെ മാറ്റങ്ങൾ വേണം. അല്ലെങ്കിൽ ഹോട്ടൽ ടാസ്ക് എന്താ പറയണ്ടേ, ഇതൊരു ഹൗസ് മേറ്റ്സിന്റെ പെർഫോമൻസ് നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഇങ്ങനെ ആയിരുന്നില്ല ഈ ടാസ്ക് പോകേണ്ടത്, കുറച്ചുകൂടെ ബെറ്റർ ആക്കാമായിരുന്നു ഒരു പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എനിവേ നാളെ ദിവസം കൂടെ ഉണ്ടല്ലോ, നമുക്ക് എന്തായാലും കണ്ടറിയാം. ഇനിയിപ്പോൾ ആർക്കൊക്കെയാണ് ആ സ്റ്റാർ കൂടുതൽ കിട്ടിയിരിക്കുന്നത് അതിന്റെ ബേസിലായിരിക്കും അടുത്ത അടി ഇടി ബഹളമൊക്കെ വരുന്നത്. നമുക്ക് എന്തായാലും അത് കണ്ടറിയാം. ഓക്കെ, അപ്പൊ നാളെ എന്തായാലും റിയാസ് ഉണ്ട്. അപ്പൊ നാളെയും കൂടെ റിയാസിന്റെ ഗെയിം എങ്ങോട്ടൊക്കെ പോകും എന്നുള്ളത് നമുക്ക് നോക്കാം.